കാസർഗോഡ് സൂര്യാഘാതമേറ്റ് വയോധികൻ മരിച്ചു. കയ്യൂർ മുഴക്കം സ്വദേശി കുഞ്ഞിക്കണ്ണനാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് വീടിന് സമീപത്ത് വെച്ചാണ് സൂര്യാഘാതമേറ്റത്. കെ വി ബൈജു വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, ഈ വയോധികൻ എന്തെങ്കിലും തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു?
എൽദോ, രണ്ട് അൻപതോടു കൂടിയാണ് ഇദ്ദേഹം തന്റെ ബന്ധു വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെയാണ് ഇങ്ങനെ ഇത്തരത്തിൽ സൂര്യാഘാതമേറ്റെന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സ്വകാര്യ ആശുപത്രി അധികൃതരാണ് സൂര്യാഘാതമേറ്റാണ് ഈ മരണം എന്ന കാര്യം സ്ഥിരീകരിക്കുന്നത്. അതേസമയം തന്നെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ വിദഗ്ധ പോസ്റ്റ്മോർട്ടം നടത്തുമെന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുന്നത്. ഇത് ഇത് ഇതിനുശേഷം മാത്രമേ ഔദ്യോഗികമായി ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഒരു അറിയിപ്പുണ്ടാകൂ. എന്തായാലും ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഇത്തരത്തിൽ സൂര്യാഘാതമേറ്റാണ് മരണമെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ നാല് ദിവസമായി കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ സൂര്യാഘാതവും അതുപോലെ തന്നെ സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പറയുന്നുണ്ട്. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഈ ജോലി സമയം ക്രമീ ഒഴിവാക്കണമെന്നും ഇപ്പോൾ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഏതായാലും കടുത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ മുഴക്കോം വലിയ പോയിൽ ദാരുണമായ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. കുഞ്ഞിക്കണ്ണനാണ് മരിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് അൻപതോടു കൂടിയാണ് ഇദ്ദേഹം സൂര്യാഘാതമേറ്റ് മരണപ്പെടുന്നത്. എൽദോ.
സൂര്യാഘാതമേറ്റ് കാസർഗോഡാണ് മരണം സംഭവിച്ചത്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, വലിയ ചൂടാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. വളരെ സൂക്ഷിച്ച വെയിലത്ത് തൊഴിലൊക്കെ ഏർപ്പെടുക. ഒപ്പം നിർജ്ജലീകരണം ഉണ്ടാകാത്ത രീതിയിൽ ഉള്ള മുൻകരുതൽ എടുക്കുകയും ചെയ്യുക. കെ വി ബൈജുവാണ് കാസർഗോഡ് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.